ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനേ കുറേ നാളുകൾക്ക് ശേഷമാണ് ഒരു ഓൺ വോയിസ് വീഡിയോസ് ആയിട്ട് ചെയ്യുന്നത്, ഒരു ഓൺ വോയിസ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് നാട്ടിൽ പോവാണ്, മലപ്പുറത്ത് പോവാണ്. അപ്പോൾ എറണാകുളം to Malappuram ഒരു ട്രെയിൻ ട്രെയിൻ യാത്ര, അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരെയും സപ്പോർട്ടും കാര്യങ്ങളും എനിക്ക് വേണം. സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ.
ഇതിലൊരു പ്രാകൃതമായ സംസ്കാരമുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ ഇതാക്കണം, ഏത് റെയിൽവേ പുറമ്പോക്ക് ഭൂമിയിലും ഇതുപോലെ വേസ്റ്റ് കൊണ്ട് തള്ളുന്ന കുറേ ആൾക്കാരുണ്ടാവും.
ഇത്രയും നല്ല ഭംഗിയുള്ളൊരു പ്രകൃതി എന്തിനാ അങ്ങനെ നശിപ്പിക്കണത്? വേസ്റ്റ് ഇട്ടിട്ട് നമുക്ക് രോഗങ്ങളും കൂടും, എല്ലാം കൂടും. നശിപ്പിക്കാതിരിക്കുക. റെയിൽവേ സ്റ്റേഷനിലെത്തി. ഏഴ് മണിക്കാണ് ട്രെയിന്. അത് മേലാറ്റൂർ സ്റ്റോപ്പ് അനുവദിച്ചു എന്നാണ് പറഞ്ഞത്. നോക്കാം, എന്തായാലും മേലാറ്റൂർക്ക് ചോദിച്ചു നോക്കാം, എന്തായാലും ഉണ്ടോ സ്റ്റേഷൻ അനുവദിച്ചിട്ടുണ്ടോ എന്നൊക്കെ. ഓക്കെ, കൗണ്ടറിൽ ചെന്ന് ഞാൻ ഞാൻ ചോദിച്ച് പിന്നെ എങ്ങനെ മേലാറ്റൂർ എന്ന് പറഞ്ഞു. അപ്പോൾ മേലാറ്റൂർ സ്റ്റോപ്പില്ല, അങ്ങാടിപ്പുറം വരെ സ്റ്റോപ്പുള്ളൂ എന്ന് പറഞ്ഞ പുള്ളിക്കാരത്തെ അറിഞ്ഞിട്ടില്ല സംഭവം മാറിയത്. ഒരു വട്ടം ടിക്കറ്റ് അടിച്ച് അങ്ങാടിപ്പുറത്തേക്ക് അടിച്ച് അത് എടുത്ത് വെച്ച് എനിക്ക് മേലാറ്റൂർക്ക് അടിച്ച് തന്ന്. അപ്പോൾ എന്തായാലും ഇങ്ങനെ മാറ്റങ്ങൾ വരുമ്പോൾ ടിക്കറ്റ് കൊടുക്കുന്ന ആൾക്കാർ ഇതൊന്നും അറിയില്ല എന്ന് തോന്നുന്നുണ്ട്. കൊടുക്കുന്ന ആൾക്കാർ പിന്നെ ഇങ്ങനെ സ്റ്റോപ്പുകൾ അനുവദിച്ചോന്ന് അറി അറിഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ അനുവദിച്ച കാര്യങ്ങൾ, അപ്ഡേറ്റ് ആയ കാര്യങ്ങൾ ശരിക്ക് ആദ്യം അറിയിക്കേണ്ടത് അവരെയാണ്. അപ്പോൾ ആ പുള്ളിക്കാരത്തി എന്നോട് പറഞ്ഞു ഇങ്ങനെ ഇല്ല അങ്ങാടിപ്പുറം വരെ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ വേറെ പുള്ളി മൊബൈൽ എടുത്ത് നോക്കിയപ്പോൾ അവിടെ സ്റ്റോപ്പുണ്ട്, അങ്ങാടിപ്പുറമുണ്ട്, അല്ല പട്ടിക്കാടും ഉണ്ട്, മേലാറ്റൂരുണ്ട്, കുലുക്കല്ലൂരുണ്ട്. അപ്പോൾ പുള്ളി പറഞ്ഞു പുതിയ സ്റ്റോപ്പാണെന്ന് തോന്നുന്നുണ്ട്, പുതിയതായതാണെന്ന് തോന്നുന്നുണ്ട്. എന്നോട് ചോദിക്കണ പുള്ളി ആ പുതിയതായതാണോ എന്നൊക്കെ. അപ്പം ഞാൻ പറഞ്ഞു പുതിയതായതാണെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും സർക്കാർ ഇങ്ങനെയൊക്കെ മാറ്റം വരുത്തുമ്പോൾ ആദ്യം റെയിൽവേയിൽ ഇരിക്കുന്ന ആൾക്കാരെയും കൂടി അറിയിക്കണം എന്നൊരു അപേക്ഷ ഉണ്ട്. ഗുരുവായൂർ പാസഞ്ചർ പോയി, ഇനി വരാനുള്ളത് നമ്മളെ കോട്ടയം നിലമ്പൂർ പാസഞ്ചറാണ്. ഏഴ് മണി ഏഴ് മണി കറക്റ്റ് വരുന്ന ഒരു അപ്പോൾ നമ്മളെ ട്രെയിൻ വരുന്നുണ്ട്, കോട്ടയം നിലമ്പൂർ പാസഞ്ചർ. ഒന്ന് നേരം വൈകിട്ടാണ് വരവ്, ഏകാലായി വന്നപ്പോൾ. അപ്പോൾ എന്തായാലും നമുക്ക് കയറാം, വിട്ടേക്കാം. ഓക്കെ, മോർണിംഗിലായതുകൊണ്ട് തന്നെ വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, സുഖമായിട്ടിരുന്ന് പോകാൻ പറ്റും.
നമ്മൾ തൃശ്ശൂർ എത്തിയിട്ടുണ്ട്. നല്ല വിശപ്പുണ്ട്. ഷൊർണൂർ എത്തിയിട്ട് വേണം എന്തെങ്കിലും കഴിക്കണം. അപ്പോൾ ഷൊർണൂരെത്തി. അങ്ങനെ ഭാരതപ്പുഴ നിറഞ്ഞൊഴുകി കവിയാണ്. എന്ത് രസമായിട്ടല്ലേ ഒഴുകി, എന്ത് ആകാശം, വെള്ളം നിറഞ്ഞ അടിപൊളി ആയി, അടിപൊളി. അപ്പോൾ എന്തായാലും ഷൊർണൂരൊക്കെ എത്തി. ഷൊർണൂരിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ച് നേരെ പിന്നെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അവിടെ വെയിറ്റിംഗ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇപ്പോൾ അങ്ങാടിപ്പുറം, അങ്ങാടിപ്പുറം കഴിഞ്ഞ് പോവാണ്. അങ്ങനെ നമ്മൾ മേലാറ്റൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി. ഈ റെയിൽവേ സ്റ്റേഷനെ ഒരു ഫേമസ് ആക്കിയ ഒരു വാഗമരം ഉണ്ടായിരുന്നു. ആ വാഗമരമൊക്കെ വെട്ടി ഒഴിവാക്കിയിട്ടു റെയിൽവേൻ്റെ പുരോഗതിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. യാത്രകൾ തുടരുകയാണ്.